കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനെട്ടാമത്തെ അധ്യായം. ജംബൂദ്വീപവാസികൾ ഭഗവാന് സമർപ്പിച്ച പ്രാർത്ഥനകൾ. ശ്ലോകം ഇരുപത്തിനാല് മുതൽ വായിക്കാം. രമ്യകേ ച ഭഗവത പ്രിയതമം മാത്സ്യമവതാരരൂപം തദ്വർഷപുരുഷസ്യ മനോ പ്രാക് പ്രദർശിതം സ ഇദാനീമപി മഹദാ ഭക്തിയോഗേനാരാധയതീദം ച ഉദാഹരതി.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. ശുകദേവ് ഗോസ്വാമി തുടർന്നു. വൈവസ്വത മനു ഭരണം നടത്തുന്ന രമ്യക വർഷത്തിൽ കഴിഞ്ഞ യുഗാ യുഗാന്ത്യത്തിൽ ചക്ഷുഷമന്വന്തരത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ മത്സ്യഭഗവാനായി ആവിർഭവിച്ചു. വൈവസ്വത മനു ഇപ്പോൾ മത്സ്യഭഗവാനെ ഭക്തിയുത സേവനത്തോടെ താഴെ പറയുന്ന മന്ത്രങ്ങൾ ഉച്ചരിച്ച് ആരാധിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് കേതുമാല വർഷത്തിൽ ലക്ഷ്മി ദേവി പ്രദ്യുമ്ന ഭഗവാനെ കാമരൂപ കാമദേവന്റെ രൂപത്തിൽ ആരാധിക്കുന്നതായിരുന്നു. അപ്പോൾ ശുകദേവ് ബ്രഹ്മർഷി വിവരിക്കുന്നത് രമ്യക വർഷത്തിൽ, രമ്യക വർഷം നമ്മൾ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട്. ഇളാവൃത വർഷത്തിന്റെ വടക്കു ഭാഗത്ത്, ഇളാവൃത വർഷത്തിന്റെ വടക്കു ഭാഗത്തെ അതിർത്തിയാണ് നീലപർവ്വതം. ആ നീലപർവ്വതത്തിൻ്റെയും വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹവ്യൂഹങ്ങളെയാണ്, ആ പ്രദേശത്തിനെയാണ് രമ്യക വർഷം എന്ന് പറയുന്നത്. ആ രമ്യക വർഷത്തിൽ ഭഗവാനെ ഏത് രൂപത്തിലാണ് ആരാധിക്കുന്നത് എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. രമ്യകേ ച ഭഗവത പ്രിയതമം മത്സ്യമവതാര രൂപം. മത്സ്യാവതാര രൂപത്തിലാണ് രമ്യക വർഷത്തിൽ ഭഗവാൻ ആരാധിക്കപ്പെടുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ആരാണ് അവിടെ ഭഗവാൻ ആരാധിക്കുന്നത് എന്നും വിശദീകരിക്കുന്നുണ്ട്. തദ്വർഷ പുരുഷസ്യ മനോ പ്രാക് പ്രദർശിതം സ ഇദാനീമപി മഹദാ ഭക്തിയോഗേനാരാധയതീദം ച ഉദാഹരതി. തദ്വർഷപുരുഷസ്യ മനു, ആ വർഷത്തിലെ ആ പുരുഷൻ അവിടെ ഭരിക്കുന്നതാരാണ്? ആ വർഷം രമ്യക വർഷത്തിനെ കുറിച്ചാണ് പറയുന്നത്. രമ്യക വർഷം ഭരിക്കുന്നത് ആരാണ്? മനു ആണ് എന്നാണ് പറയുന്നത്. മനോ തദ്വർഷപുരുഷസ്യ മനോ പ്രാക് പ്രദർശിതം. ആ മനുവിന് മനുവിൻ്റെ മുൻ ജന്മത്തിൽ മത്സ്യ അവതാര രൂപത്തെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ജന്മത്തിലും മനുവായിട്ടുള്ള ഇപ്പോഴുള്ള മനുവിനെ കുറിച്ചാണ് പറയുന്നത്. വൈവസ്വത മനു, ഏഴാമത്തെ മന്വന്തരത്തിലുള്ള വൈവസ്വത മനുവാണ് രമ്യക വർഷത്തിൽ ഭഗവാനെ മത്സ്യരൂപത്തിൽ ആരാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആരാധിക്കാനുള്ള കാരണവും ഇവിടെ പറയുന്നുണ്ട്. പ്രാക് പ്രദർശിതം, പൂർവ യുഗത്തിൽ, മുൻ യുഗത്തിൽ അദ്ദേഹത്തിന് പൂർവ മന്വന്തരത്തിൽ മനുവിന് മത്സ്യാവതാരത്തെ നേരിട്ട് കാണാനുള്ള അവസരമുണ്ടായിരുന്നു. അപ്പോൾ മത്സ്യാവതാരത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി ഭാഗവതത്തിൽ എട്ടാമത്തെ സ്കന്ധത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മറ്റു മനുക്കളുടെ സമയത്തുണ്ടായ ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച് ചോദിച്ച സമയത്ത് ചാക്ഷുഷ മന്വന്തരത്തിൽ ഭഗവാൻ മനുവായിട്ട് അവതരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാക്ഷുഷ മന്വന്തരത്തിന്റെ, അതായത് തൊട്ട മുന്നത്തെ മന്വന്തരത്തിൽ, ആറാമത്തെ മന്വന്തരത്തിന്റെ അവസാന സമയത്ത് ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇപ്പോഴുള്ള വൈവസ്വത മനു പ്രിയവ്രത രാജാവായിരുന്നു. ആ പ്രിയവ്രത രാജാവിനെ അടുത്ത മന്വന്തരത്തിലേക്ക് കൊണ്ടുവരുന്നതിനും പ്രളയജലത്തിൽ നിന്നും രക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചിട്ടുള്ളത്. അപ്പോൾ പൂർവജന്മത്തിൽ തന്നെ രക്ഷിച്ചതുകൊണ്ട് ഇപ്പോഴും രമ്യക വർഷത്തിൽ നമ്മൾക്ക് രമ്യക വർഷത്തിൽ പോകാൻ സാധിക്കുമെങ്കിൽ, ആ ഗ്രഹവ്യൂഹങ്ങളിൽ പോകാൻ സാധിക്കുമെങ്കിൽ ഇപ്പോഴും നമ്മൾക്ക് അവിടെ വൈവസ്വത മനുവിനെ കാണാൻ സാധിക്കും. വൈവസ്വത മനു ഭഗവാൻ മത്സ്യരൂപത്തെ ആരാധിക്കുന്നു. ആ അത് നടക്കുന്നത് രമ്യ രമ്യക വർഷത്തിലാണ്. ചക്ഷുഷ മന്വന്തരത്തിലാണ് ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ച് പ്രിയവ്രത മഹാരാജാവിനെ സംരക്ഷിച്ചത്. അദ്ദേഹത്തിൻ്റെ അടുത്ത ജന്മമാണ് ഈ മന്വന്തരത്തിൽ വൈവസ്വത മനുവായിട്ട് വിവസ്വാൻ എന്ന് പറഞ്ഞ സൂര്യദേവന്റെ, ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ച സൂര്യദേവന്റെ പുത്രനായിട്ട് അദ്ദേഹം ജനിച്ചു. അപ്പോൾ ഇപ്പോൾ രമ്യക വർഷത്തിൽ അദ്ദേഹം മത്സ്യഭഗവാനെ ആരാധിക്കുകയാണ്. എങ്ങനെയാണ്, എന്ത് സ്തോത്രമാണ്, എന്ത് സ്തുതിയാണ് അദ്ദേഹം ഭഗവാനെ കീർത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ, ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ കാണാൻ സാധിക്കും. ഓം നമോ ഭഗവതേ മുഖ്യതമായ നമഃ സത്വായ പ്രാണായോജസേ സഹസേ ഫലായ മഹാമത്സ്യായ നമ ഇതി. ഓം നമോ ഭഗവതേ മുഖ്യതമായ നമ സത്വായ പ്രാണായ ഓജസേ സഹസേ ബലായ മഹാമത്സ്യായ നമ ഇതി. ഇങ്ങനെയാണ് വൈവസ്വതമനു മത്സ്യഭഗവാനെ സ്തുതിക്കുന്നത്. വിവർത്തനം വായിക്കാം. പരിശുദ്ധമായും അതീന്ദ്രിയനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന് ഞാൻ എൻ്റെ ആദരപ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അദ്ദേഹം എല്ലാ ജീവന്റെയും ശരീരശക്തിയുടെയും മനഃശക്തിയുടെയും ഇന്ദ്രിയശേഷികളുടെയും മൂലമാണ്. മത്സ്യാവതാരമെന്ന് അറിയപ്പെടുന്ന ബൃഹത് മത്സ്യരൂപത്തിൽ ആവിർഭവിച്ച അദ്ദേഹം എല്ലാ അവതാരങ്ങളിലും വെച്ച് ആദ്യത്തെ അവതാരമായിരുന്നു. ഞാൻ വീണ്ടും എൻ്റെ ആദരപ്രണാമങ്ങൾ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. അപ്പോൾ മത്സ്യഭഗവാന്റെ സവിശേഷതകൾ പറഞ്ഞുകൊണ്ടാണ് മനു ആ ഭഗവാനെ സ്തുതിക്കുന്നത്. ഓം നമോ ഭഗവതേ മുഖ്യതമായ നമ എന്നാണ് പറയുന്നത്. മുഖ്യതമായ നമ എന്നാണ് പറയുന്നത്. മത്സ്യാവതാരത്തിന്റെ പ്രത്യേകത ഇവിടെ പറയുന്നുണ്ട്. അദ്ദേഹം മുഖ്യതമം ആണ് എന്ന് പറയുന്നു. മത്സ്യരൂപത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് ആദ്യത്തെ അവതാരം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഈ ഭൗതിക ലോകത്തിലുള്ള ആദ്യത്തെ അവതാരം മത്സ്യ അവതാരമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ മുഖ്യതമായ നമ എന്ന് പറയുന്നത്. ഭഗവാന്റെ ആദ്യത്തെ അവതാരം ആണ് എന്ന് ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്ത യുഗങ്ങളിൽ ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിക്കുന്നുണ്ട്. ഭഗവാൻ ഒരു പ്രാവശ്യം മാത്രമല്ല, വ്യത്യസ്ത യുഗങ്ങളിൽ വ്യത്യസ്ത മന്വന്തരങ്ങളിൽ മത്സ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അതിൽ ഈ തൊട്ട മുന്നത്തെ മന്വന്തരത്തിലാണ് ഏറ്റവും അവസാനമായിട്ട് ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് മത്സ്യരൂപത്തിൽ അവതരിച്ചത് ചക്ഷുഷ മന്വന്തരത്തിലാണ്. അതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. പ്രാക് പ്രദർശിതം, പ്രാക് മുൻ യുഗത്തിൽ, മുൻ മന്വന്തരത്തിൽ അങ്ങ് ആ രൂപം പ്രദർശിപ്പിച്ചു. അതിൻ്റെ മുന്നേയും ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചിട്ടുണ്ടായിരുന്നു എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. പൂർവ മന്വന്തരത്തിൽ, അതായത് സൃഷ്ടി തുടങ്ങിയ ഉടനെ തന്നെ, ബ്രഹ്മാവ് സൃഷ്ടി നടത്തിയ ഉടനെ തന്നെ ഒരു പ്രളയമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ പ്രളയ സമയത്ത് ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ സൃഷ്ടി നടക്കുന്ന സമയത്ത് തന്നെ ഒരു പ്രളയമുണ്ടായി. ആ സമയത്തും ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാനെ മുഖ്യതമായ എന്ന് പറയുന്നത്. മുഖ്യതമായ നമ സത്വായ പ്രാണായ ഓജസേ, അങ്ങാണ് എല്ലാവിധ ജീവജാലങ്ങളുടെയും പ്രാണൻ, പ്രാണനായിട്ടിരിക്കുന്നത്. പ്രാണന്റെ ഉറവിടം അങ്ങാണ്. സത്വായ, അങ്ങ് പൂർണ്ണമായിട്ടും വിശുദ്ധ സത്വഗുണത്തിലാണ് ഇരിക്കുന്നത്. സഹസേ, അങ്ങാണ് മനഃശക്തിയുടെ ഉറവിടം, മനസ്സിൻ്റെ ശക്തിയുടെ കാരണം അവിടുന്നാണ്. ബലായ മഹാമത്സ്യായ നമ ഇതി, എല്ലാ ശാരീരിക ശക്തിയുടെയും മനഃശക്തിയുടെയും ഉറവിടം അങ്ങാണ്. അങ്ങനെയുള്ള ആ മഹാമത്സ്യാവതാരത്തിന്, മഹാമത്സ്യം എന്നാണ് പറയുന്നത്. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാന്റെ മത്സ്യശരീരം. അത്രയും ബൃഹത്തായിട്ടുള്ള ആ മത്സ്യരൂപത്തിന് എൻ്റെ എല്ലാവിധ ആദര പ്രണാമങ്ങളും ഞാൻ അർപ്പിക്കുന്നു എന്നാണ് മനു പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഭാവാർത്ഥത്തിൽ ദശാവതാര സ്തോത്രത്തിൽ നിന്നുള്ള മത്സ്യഭഗവാന്റെ സ്തുതിയും ശ്രീല പ്രഭുപാദർ എടുത്തു പറയ പറഞ്ഞിട്ടുണ്ട്. പ്രളയപ പ്രളയപയോധിജലേ ധൃതവാനസി വേദം വിഹിതവഹിത്രചരിത്രമഖേദം കേശവധൃത മീനശരീര ജയ ജഗദീശ ഹരേ. പ്രളയജലത്തിൽ മുങ്ങിപ്പോകുന്ന മുഴുവൻ ലോകത്തിനെയും സംരക്ഷിക്കുകയും വേദത്തിനെ സംരക്ഷിക്കുകയും ചെയ്തിട്ടുള്ള, വേദങ്ങളെ തിരിച്ചെടുക്കാൻ വേണ്ടി ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചു എന്നാണ് പറയുന്നത്. പ്രളയം വന്ന സമയത്ത്, വേദങ്ങൾ നഷ്ടപ്പെടുന്ന സമയത്ത് ഭഗവാൻ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിച്ചു, കൂടെ വേദങ്ങളെയും സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ മത്സ്യാവതാരത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ലീലകൾ നമ്മൾക്ക് എട്ടാമത്തെ സ്കന്ധത്തിൽ കാണാൻ സാധിക്കും. അവിടെ പ്രിയവ്രത മഹാരാജാവിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ചക്ഷുഷ മന്വന്തരത്തിൻ്റെ അവസാനത്തിൽ പ്രളയമുണ്ടായ സമയത്ത് എല്ലാ ജീവജാലങ്ങൾക്കും കയറാൻ പറ്റുന്ന വലിയൊരു കപ്പൽ പ്രത്യക്ഷപ്പെടുകയും അതിൽ പ്രിയവ്രത മഹാരാജാവിനെയും മറ്റ് ജീവജാലങ്ങളെ എല്ലാവരെയും കയറ്റി ഭഗവാൻ മത്സ്യ ഭഗവാനാണ് ആ കപ്പലിനെ നിയന്ത്രിച്ചിരുന്നത്. അങ്ങനെ പ്രളയം ജലം താഴുന്നത് വരെ ആ കപ്പലിൽ അവരെ സംരക്ഷിച്ചു. എല്ലാ ജീവജാലങ്ങളെയും മനുവിനെയും മത്സ്യഭഗവാൻ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ മത്സ്യഭഗവാൻ എല്ലാവിധ സ്തുതികളും അർപ്പിക്കുന്നു എന്നാണ് മനു ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഇനി മത്സ്യഭഗവാന്റെ മറ്റ് സവിശേഷതകളെക്കുറിച്ച് ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അന്തർബഹിശ്ചാഖിലലോകപാലകേ അദൃഷ്ടരൂപോ വിചരസ്യുരുസ്വന സ ഈശ്വരസ്ത്വം യ ഇദം വശേനയ നാംനാ യഥാ ദാരുമയീം നരസ്ത്രിയം. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഒരു പാവകളിക്കാരൻ അവൻ്റെ നൃത്തം ചെയ്യുന്ന പാവകളെയും ഒരു ഭർത്താവ് അവൻ്റെ ഭാര്യയെയും നിയന്ത്രിക്കുന്നത് പോലെ അവിടുന്ന് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെയുള്ള എല്ലാ ജീവസത്തകളെയും നിയന്ത്രിക്കുന്നു. അങ്ങ് പരമസാക്ഷിയായും കൽപ്പന നൽകുന്നവനായും എല്ലാവരുടെയും ഹൃദയത്തിനകത്തും പുറത്തുമുണ്ടെങ്കിലും സമൂഹം, സമുദായം, രാജ്യം മുതലായവ മുതലായവകളുടെ നേതാക്കന്മാർ എന്ന് പറയപ്പെടുന്നവർക്ക് അങ്ങേ മനസ്സിലാക്കാൻ കഴിയില്ല. വൈദിക മന്ത്രങ്ങൾ ശ്രവിക്കുന്നവർക്ക് മാത്രമേ അങ്ങയെ പ്രശംസിക്കാൻ കഴിയൂ. ഭഗവാൻ അദൃശ്യ രൂപത്തിൽ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. മത്സ്യഭഗവാൻ അദൃശ്യ രൂപത്തിൽ എല്ലായിടത്തും ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ സ്ഥിതി ചെയ്യുന്നു. അന്തർബഹിശ്ച അഖില ലോകപാലകേ, അന്തർബഹിശ്ച അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അകത്ത്, എല്ലാവരുടെയും അകത്ത് ഭഗവാൻ പരമാത്മരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു, അല്ലെ? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ എന്ന് ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. അതേപോലെ അതേപോലെ എല്ലാവരുടെയും അകത്ത് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതാണ് അന്ത എന്ന് പറയുന്നത്. ബഹി, ഈ ലോകത്തിൽ എല്ലായിടത്തും, നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തും ഭഗവാൻ എല്ലായിടത്തും അദൃശ്യ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭഗവാനും ഗീതയിൽ പറയുന്നുണ്ട്, മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി നാഹം തേഷു അവസ്ഥിത. ഞാൻ ഈ ലോകത്തിൽ എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നുണ്ട് അദൃശ്യ രൂപത്തിൽ, അവ്യക്ത രൂപത്തിൽ എന്ന് പറയും. അങ്ങനെ അവ്യക്ത രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ മത്സ്യഭഗവാന് ഞാൻ പ്രണമിക്കുന്നു എന്ന് മനു പറയുന്നു. പക്ഷേ ഈ ലോകത്തിലുള്ള വലിയ വലിയ ദേവന്മാർക്ക് പോലും ലോകപാലകൈ അദൃഷ്ടരൂപോ എന്നാണ് പറയുന്നത്. ലോകപാലകൈ എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള വലിയ വലിയ ലോകപാലകന്മാർ, ദേവന്മാർ, മഹർഷീശ്വരന്മാർ, സിദ്ധന്മാർ, ഇങ്ങനെയുള്ള ബ്രഹ്മാവ് മുതലുള്ള ദേവന്മാർക്ക് പോലും പലപ്പോഴും ഭഗവാൻ അദൃഷ്ടനാണ്, മനസ്സിലാക്കാൻ സാധിക്കാത്തവനാണ് എന്ന് എന്നാണ് പറയുന്നത്. അദൃഷ്ടരൂപോ, ഈ ലോകപാലകന്മാർക്ക് പോലും അദൃഷ്ടനായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന ആ മത്സ്യഭഗവാന് ഞാൻ പ്രണമിക്കുന്നു എന്ന് മനു പറയുന്നു. യം ലോകപാല കില മത്സരജ്വര ഹിത്വാ യദന്തോപി പൃഥക് സമേത്യ ച പാദും നാശേഗുർദിപത ചതുഷ്പദ സരീസൃപം സ്ഥാണു യതത്ര ദൃശ്യതേ. ഇരുപത്തേഴാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥമായി വിവർത്തനം വായിക്കാം. എൻ്റെ ഭഗവാനെ, ബ്രഹ്മദേവനും മറ്റു ദേവന്മാരും മുതൽ താഴേക്ക് ഈ ലോകത്തിലെ രാഷ്ട്രീയ നേതാക്കൾ വരെ ഈ വിശ്വത്തിലെ മഹാ നേതാക്കളെല്ലാം അങ്ങയുടെ അധികാരികതയിൽ അസൂയാലുക്കളാണ്. അങ്ങയുടെ സഹായമില്ലാതെ അവർക്ക് ഒറ്റയ്ക്കോ കൂട്ടായോ ഈ പ്രപഞ്ചത്തിലെ അസംഖ്യം വരുന്ന ജീവസത്തകളെ സംരക്ഷിക്കാനാവില്ല. മനുഷ്യജീവികളും നാനാതരം പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഉൾപ്പെടെ ഈ ഭൗതിക ലോകത്തിൽ കാണപ്പെടുന്ന എല്ലാറ്റിൻ്റെയും യഥാർത്ഥ സംരക്ഷകൻ അവിടുന്ന് മാത്രമാണ്. അപ്പോൾ മത്സ്യ മത്സ്യരൂപത്തിൽ ഭഗവാൻ പ്രത്യേകിച്ചും അവതരിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ്? ലോകത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ലോകത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ മത്സ്യരൂപത്തിൽ അവതരിച്ചിട്ടുള്ളത്. യം ലോകപാല കില മത്സരജ്വര, മറ്റ് ലോകപാലന്മാർക്കൊന്നും യഥാർത്ഥത്തിൽ ഈ ലോകത്തിനെ സംരക്ഷിക്കാനുള്ള ശക്തിയില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ബ്രഹ്മാവ് മുതൽ മറ്റു ദേവന്മാരാണ് ഈ ലോകത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അവർക്ക് യഥാർത്ഥത്തിൽ ഈ ലോകത്തിനെ സംരക്ഷിക്കാനുള്ള ശക്തിയില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അവരിലെല്ലാവരും ഭൗതികമായിട്ടുള്ള സ്വഭാവമുണ്ട്. മത്സരജ്വര, മത്സരം ഈ ഭൗതിക ലോകത്തിൻ്റെ സ്വഭാവമാണ് മത്സരം അല്ലെങ്കിൽ അസൂയ എന്ന് പറയുന്നത്. ആ അസൂയ കൊണ്ട് അവർക്ക് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ബ്രഹ്മാവ് മുതൽ ദേവേന്ദ്രൻ വരെയുള്ള ദേവന്മാരെല്ലാവരും പലപ്പോഴും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാതെ അവർ വിഭ്രമിച്ചു പോകുന്ന പല സന്ദർഭങ്ങളും നമ്മൾ ഭാഗവതത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. ബ്രഹ്മ വിമോഹനലീല, ബ്രഹ്മാവിന് മനസ്സിലായില്ല ആ വൃന്ദാവനത്തിൽ കളിക്കുന്ന പശുക്കളെ മേച്ച് നടക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് ബ്രഹ്മാവിന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതേപോലെ ദേവേന്ദ്രനും മനസ്സിലാക്കാൻ സാധിച്ചില്ല. ദേവേന്ദ്രൻ അതുകൊണ്ട് ഏഴു ദിവസം തുടർച്ചയായി മഴ പെയ്യിച്ച് വൃന്ദാവനവാസ വൃന്ദാവനവാസികളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ലോകപാലന്മാർക്ക് പോലും മത്സരജ്വര, അവരുടെ മത്സരം മൂലം, അവരുടെ അസൂയ മൂലം പലപ്പോഴും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ലോകപാലന്മാർക്ക് എങ്ങനെയാണ് ജീവജാലങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുന്നത്? അപ്പോൾ ജീവജാലങ്ങളെ എല്ലാം സംരക്ഷിക്കുന്നത് ദേവന്മാരല്ല, യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ മനു പ്രഖ്യാപിക്കുന്നത്. മനുവും ലോകപാലന്മാരിൽ ഒരു വ്യക്തിയാണ്, മനുവും മഹാജനങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള മനുക്കന്മാർക്ക് പോലും ലോകത്തിനെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അങ്ങ് തന്നെയാണ് ലോകത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളെയും ഇവിടെ മനു എടുത്തു പറയുന്നുണ്ട്. പാദും നശേഗുർദ്വിപദ ചതുഷ്പദ സരീസൃപം സ്ഥാണു യതത്ര ദൃശ്യതേ. ഈ ലോകത്തിൽ കാണുന്നതും കാണാത്തതുമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നു. പാദും അങ്ങാണ് യഥാർത്ഥത്തിൽ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നത് എന്ന് പറയുന്നു. ദ്വിപദ ചതുഷ്പദ, രണ്ടു കാലുള്ള ജീവികൾ, ഇരുകാലി ജീവികൾ, ചതുഷ്പദ നാലുകാലുള്ള ജീവികൾ, സരീസൃപം ഒരുപാട് കാലുള്ള ജീവികൾ, അല്ലെങ്കിൽ ഇഴഞ്ഞു നടക്കുന്ന ജീവികൾ, ഇഴഞ്ഞു നടക്കുന്ന ജീവികളാണ് സരീസൃപം എന്ന് പറയുന്നത്. സ്ഥാണു ഇനി നടക്കാൻ സാധിക്കാത്ത ജീവജാലങ്ങൾ, സസ്യജാലങ്ങൾ, അനങ്ങാൻ കഴിയാത്ത ജീവികൾ, ഇതിനെല്ലാം സംരക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ അങ്ങ് തന്നെയാണ്, ദേവന്മാരോ ലോകപാലന്മാരോ ഒന്നുമല്ല എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം, ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. ഭവാൻ യുഗാന്താർണവ ഊർമിമാലിനി ക്ഷോണീമിമാമോഷധി വീരുധാം നിധിം മയാ സഹോരുക്രമതേജ ഓജസാ തസ്മൈ ജഗത്പ്രാണഗണാത്മനേ നമ ഇതി. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. അല്ലയോ സർവശക്തനായ ഭഗവാനെ, യുഗാന്ത്യത്തിൽ എല്ലാത്തരം സസ്യങ്ങളുടെയും ഔഷധികളുടെയും വൃക്ഷങ്ങളുടെയും സ്രോതസ്സായ ഈ ഭൂമി സംഹാരത്തിൻ്റെ പ്രളയജലത്തിൽ മുങ്ങിത്താഴ്ന്നു പോയപ്പോൾ ഭൂമിയെയും ഒപ്പം എന്നെയും സംരക്ഷിച്ച് അതിവേഗം സമുദ്രം തരണം ചെയ്തു. അല്ലയോ ജനിച്ചിട്ടില്ലാത്തവനെ, പ്രപഞ്ച സൃഷ്ടിയുടെ മുഴുവൻ യഥാർത്ഥ സംരക്ഷകൻ അങ്ങാണ്. ആകയാൽ സകല ജീവസത്തകളുടെയും കാരണവും അങ്ങാണ്. അങ്ങേക്കെൻ്റെ ആദരപൂർണമായ നമസ്കാരങ്ങൾ. അപ്പോൾ മനു ഇത് പറയുന്നത് സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. ലോകത്തിനെ മുഴുവൻ അങ്ങാണ് സംരക്ഷിക്കുന്നത് എന്ന് വെറുതെ മനു പറയുന്നതല്ല. അദ്ദേഹത്തിന് നേരിട്ട് അനുഭവമുണ്ടായിട്ടുണ്ട്. പ്രളയമുണ്ടായ സമയത്ത്, കഴിഞ്ഞ മന്വന്തരത്തിൽ, ചക്ഷുഷ മന്വന്തരത്തിൽ പ്രളയമുണ്ടായ സമയത്ത്, ആ ചക്ഷുഷ മന്വന്തരത്തിൻ്റെ അവസാനത്തിലെ പ്രളയജലത്തിൽ ഭൂമി മുഴുവൻ മുങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാവരും നശിച്ചു പോകുന്ന അവസരമുണ്ടായി. അടുത്ത മന്വന്തരത്തിലേക്ക് ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാൻ വലിയൊരു കപ്പൽ രൂപകൽപ്പന ചെയ്യുകയും ആ കപ്പലിനെ നിയന്ത്രിക്കുകയും ചെയ്തു. ആ സമയത്ത് പ്രിയവ്രത മഹാരാജാവിനെയും പൂർവജന്മത്തിൽ മനുവിനെയും മറ്റ് ജീവജാലങ്ങളെയെല്ലാം ആ കപ്പലിൽ കയറ്റി സംരക്ഷിച്ചു. അടുത്ത പ്രളയം, ആ പ്രളയജലം താഴ്ന്നു വരുന്നത് വരെ ആ സമുദ്രം കടക്കാൻ വേണ്ടി അവരെ സഹായിച്ചു. അങ്ങനെ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളെയും തന്നെ തന്നെയും സംരക്ഷിച്ചിട്ടുള്ള ആ ഭഗവാന്, മത്സ്യരൂപത്തിലുള്ള ഭഗവാന് എല്ലാവിധ പ്രണാമങ്ങളും ഞാൻ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മനു ഇവിടെ മത്സ്യ ഭഗവാനെ പ്രണമിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മത്സ്യരൂപത്തിലുള്ള ഭഗവാനാണ് ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷകനായിട്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ജീവജാലങ്ങളെ മുഴുവൻ സംരക്ഷിക്കുന്ന ആ സംരക്ഷണ ഭാവത്തിലിരിക്കുന്ന മത്സ്യരൂപത്തിലുള്ള ഭഗവാനെ രമ്യക വർഷത്തിൽ വെച്ച് മനു, വൈവസ്വത മനു ഇപ്പോഴും ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി ഈ ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പോൾ വ്യത്യസ്ത വർഷ വർഷങ്ങളിൽ, ജംബൂദ്വീപത്തിലെ വ്യത്യസ്ത വർഷങ്ങളിൽ ഭഗവാൻ ഏതെല്ലാം രൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത്, ഏതെല്ലാം ഭക്തന്മാരാണ് ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഖ്യമായിട്ട് നിൽക്കുന്നത് എന്നാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വായിച്ചിട്ടുള്ളത് രമ്യക വർഷത്തിൽ വൈവസ്വത മനു ഭഗവാൻ ഭഗവാനെ മത്സ്യരൂപത്തിൽ ആരാധിക്കുന്നതാണ്. അടുത്ത ശ്ലോകത്തിൽ ഹിരൺമയ വർഷത്തിൽ ഭഗവാനെ എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് ആരാധിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.